വിദ്യാർത്ഥികൾക്കായി Mathrubhumi സംഘടിപ്പിച്ച avadhi pookkalam ക്യാമ്പിന് സമാപനം. പഴയകാല അറിവുകളും അനുഭവങ്ങളും പാഠമാക്കാനുള്ള വേദിയായി ക്യാമ്പ് മാറി. തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്ന ദ്വിദിന ക്യാമ്പ് കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി.
ആ ഡോറയെ പോലുള്ള ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആരാ നോക്കാം.
റീലുകൾക്കപ്പുറം റിയൽ ലൈഫിലേക്ക് കളിച്ചും പഠിച്ചും അവരങ്ങനെ avadhi pookkalam ക്യാമ്പിൽ രണ്ട് ദിവസം. കുട്ടികളെയും രക്ഷിതാക്കളെയും ഒന്നിച്ചിരുത്തിയും ക്ലാസുകൾ.
എന്തായിരിക്കും ഇത്രയും ചൂടിന്റെ കാരണം? ഗ്ലോബൽ വാർമിംഗ് അറിയുമല്ലേ? യെസ്.
ഒറിഗാമി, കഥ പറച്ചിൽ, പാട്ടും പറച്ചിലും, മനഃശാസ്ത്ര പരിശീലനം തുടങ്ങിയവയിൽ വിദഗ്ധർ നയിച്ച ക്ലാസുകൾ.
ഇത് നിങ്ങളാണ്. ആ, കുനിഞ്ഞോ. ആ, റെഡി. ആ, നിവരട്ടെ. മാജിക് മാലു കുറച്ച് ഫ്ലെക്സിബിൾ ആണ് കേട്ടോ ആള്.
സമാപന സമ്മേളനം Different Arts Centre executive director Gopinath Muthukad ഉദ്ഘാടനം ചെയ്തു. മിൽമ ചെയർമാൻ കെ എസ് മണി മുഖ്യാതിഥിയായി. ജ്യോതിസ് ഗ്രൂപ്പ് ചെയർമാൻ ജ്യോതിസ് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കെല്ലാം സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും നൽകി. Mathrubhumi News, തിരുവനന്തപുരം.